ദുബായിലെ ഗോൾഡൻ വിസയിൽ ചതി പറ്റരുത്. ഇത് പറയുന്നത് ഞാനല്ല, UAE Federal Authority for Identity and സിറ്റിസൺഷിപ്പാണ്. ഇന്ത്യക്കാർക്ക് ആജീവനാന്ത golden Visa നൽകുമെന്ന വാഗ്ദാനവുമായി ചില തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടതാണ് ഇങ്ങനെ ഒരു അറിയിപ്പുമായി UAE federal authority രംഗത്ത് വന്നത്. 23 ലക്ഷം രൂപ നൽകിയാൽ ഇന്ത്യക്കാർക്ക് UAEയുടെ ആജീവനാന്ത golden Visa നേടാം എന്ന വിധത്തിൽ നിരവധി പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ UAE മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നിരുന്നില്ല. വിദേശത്ത് പ്രവർത്തിക്കുന്ന കൺസൾട്ടിംഗ് ഓഫീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പ്രചാരണം. ഇതിലെ വിവരങ്ങൾ വസ്തുതാവിരുദ്ധമാണ്. എളുപ്പത്തിൽ ലഭിക്കുന്നതല്ല UAE golden visa. UAEയിലെ ഔദ്യോഗിക സംവിധാനങ്ങൾ വഴി മാത്രമേ ഇതിന് അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷ സ്വീകരിക്കാൻ രാജ്യത്തിനകത്തോ പുറത്തോ ഒരു കൺസൾട്ടൻസിയെയും ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. UAEയിൽ താമസിക്കാനും ജീവിക്കാനും ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ നിന്ന് പണം തട്ടാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നും തെറ്റായ വിവരം പ്രചരിപ്പിച്ച സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഫെഡറൽ അതോറിറ്റി വ്യക്തമാക്കി. തെറ്റായ അവകാശവാദങ്ങളുമായി സമീപിക്കുന്നവർക്ക് പണമോ രേഖകളോ കൈമാറരുത്. ഔദ്യോഗിക വിവരങ്ങൾക്കായി കോൺടാക്ട് നമ്പറിൽ വിളിക്കണമെന്നും അധികൃതർ അറിയിച്ചു. വലിയ ബിസിനസ് നിക്ഷേപങ്ങളോ വസ്തുക്കളോ ഇല്ലാതെ തന്നെ ഇന്ത്യക്കാർക്ക് UAE golden visa സ്വന്തമാക്കാൻ അവസരം എന്നായിരുന്നു നേരത്തെ പുറത്തു വന്ന വാർത്ത. പുതിയ വിസ നയപ്രകാരം 1 ലക്ഷം ദിർഹം, അതായത് ഏകദേശം 23 ലക്ഷം രൂപയടച്ച് golden Visa നേടാം. ഇതിനോടകം തന്നെ 5000-ത്തിലധികം ഇന്ത്യക്കാർ പുതിയ golden Visa നേടാനുള്ള തയ്യാറെടുപ്പിലാണെന്നതുൾപ്പെടെയാണ് വാർത്തകളിൽ പറഞ്ഞിരുന്നത്. ഇത് തട്ടിപ്പിൻ്റെ മറ്റൊരു രൂപമാണ്. ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിലും മറ്റും ഇങ്ങനെയൊരു വാർത്ത വന്നാൽ ജനം വിശ്വസിക്കുമെന്ന് തട്ടിപ്പുകാർക്കറിയാം. അത് മുതലെടുത്താണ് ഈ വാർത്തകൾ സൃഷ്ടിച്ചത്. ഈ വാർത്തകൾ കണ്ട് ചില ആളുകൾ നേരിട്ട് ഫെഡറൽ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ഈ വാർത്തയെക്കുറിച്ച് അധികൃതർ പോലും അറിയുന്നത്. അതുകൊണ്ട് ആരും ഈ തട്ടിപ്പുകാരുടെ കെണിയിൽ അറിഞ്ഞുകൊണ്ട് വീഴരുത്.